എന്ത്? നിന്റെ ഈ ഭാര്യന്റെ സ്വർണ്ണമൊക്കെ റോൾഡ് ഗോൾഡ് ആണെന്നോ?
അതല്ലമ്മേ ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ മരുമോള് കൊണ്ടുവന്നൊക്കെ റോൾഡ് ഗോൾഡാ. അതൊരു പ്രൈവറ്റ് ബാങ്ക് അടുത്ത മാനേജർ എന്റെ ഫ്രണ്ട് കണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ സമയത്ത് ഞാൻ ജയിലിൽ കിടന്നേനെ.
അയ്യയ്യോ, അവളും അവളുടെ വീട്ടുകാർ നമ്മളോട് എന്ത് ചതിയടാ ചെയ്തത്. എനിക്കിത് കേട്ടില്ലെങ്കിൽ തല കറങ്ങുന്ന ദൈവമേ, ഇത് എന്തിനാണ് ഈ റോൾഡ് ഗോൾഡ്? ഓ,
ഇതെന്താമ്മേ ഒന്നര കരച്ചിലൊക്കെ കേട്ടത്? എന്താ?
ഓ, നീ വന്നാ
എന്താടി നിനക്കൊന്നും അറിയില്ലേ?
എന്തറിയാൻ?
ദേ പെണ്ണെ, നീ ഇവിടെ ഉരുണ്ട് കളിക്കണ്ട.
നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാക്കി തരടി. ഇത് നീ കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങി വിട്ടുന്ന സാധനങ്ങളല്ലേ? ഇത് മുഴുവൻ റോൾഡ് ഗോൾഡാടി. നീ നിന്റെ വീട്ടുകാരും കൂടി എന്നെ പറ്റിച്ചല്ലേ?
ദൈവമായിട്ടാടി നിന്റെ നിന്റെ വീട്ടുകാരുടെ തനി സ്വഭാവം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. കല്യാണം കൊണ്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, വയറ്റിലൊരു കുഞ്ഞും കൂടി ഉള്ളതാണെങ്കിലോ നമ്മൾ അതിനും കൂടി ചെലവിന് കൊടുക്കണ്ടേ? മോനൊരു കാര്യം ചെയ്, നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് ഡൈവേഴ്സിന്റെ കടലാസങ്ങ് ശരിയാക്ക്, തീർത്ത് കളിയങ്ങ്.
ഉം വക്കീലിനെ കാണുന്നതും ഡിവോഴ്സിന്റെ പേപ്പർ ശരിയാക്കണതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഈ അലമാര തുറന്ന് ഞാൻ ലോക്ക് ചെയ്ത സാധനമൊക്കെ ആരപ്പ പുറത്തെടുത്തത്?
പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞെടുക്കാനാ അമ്മയല്ലേ പറഞ്ഞത് അതിന് മൂന്ന് താക്കോലുണ്ട്, അവള് കാണുന്നുണ്ട്, എടുത്തിട്ട് കൊണ്ടുപോയേ.
ഓ, ഇപ്പൊ അത് എടുത്തതാണോ തെറ്റ്? എന്തോ ഒരു ഭാഗ്യത്തിന് ബാങ്കിൽ കൊണ്ട് പണയം വെക്കാൻ പോയപ്പോ എന്റെ മോന്റെ ഫ്രണ്ടായിരുന്നു അവിടുത്തെ മാനേജർ. അല്ലെങ്കിൽ ഇപ്പൊ തീഹാർ ജയിലിൽ കിടന്നെ.
ബാങ്കിൽ പണയം വെക്കാൻ പോയിന്നോ? ആരോട് ചോദിച്ചിട്ട്?
ആരോട് ചോദിക്കേ? ഭാര്യന്റെ സ്വർണം പറയുന്നത് ഭർത്താവിന് അവകാശപ്പെട്ടതാ.
അതിനകത്ത് സ്വർണ്ണമാണോ? പുള്ളി മുക്ക് വേണ്ടല്ലേ?
എടാ, ഞാൻ ഉബാമ പറഞ്ഞതാ. അവൾ പറയുന്നത് കേട്ടില്ലേ? അതിന് മറുപടി കൊടുക്കണ്ടേ? അത് കാരണം അവൻ തുറന്നു എടുത്തു, അത്ര തന്നെ.
ഭാര്യന്റെ സ്വർണം ഭർത്താവിന് അവകാശപ്പെട്ടതോ? അങ്ങനെയാണെങ്കിൽ ഭർത്താവിന്റെ സ്വർണം ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതല്ലേ? അതിന് മാത്രം മൂപ്പന്റെ കയ്യിൽ എന്താ ഉള്ളത്? ഒരു ബ്രേസ്ലെറ്റും ചെയിനോ? അതും കല്യാണ സമയത്ത് എന്റെ വീട്ടുകാർ ഇട്ട് കൊടുത്തല്ലേ?
അതിന് ആണുങ്ങൾക്ക് എന്തിനടി സ്വർണം? പെണ്ണുങ്ങളെ ഇതൊക്കെ ഇട്ട് നടക്കേണ്ടത്?
അതാര് പറഞ്ഞതാ?
അതാരും പറഞ്ഞിട്ടൊന്നുമില്ല, അതാണ് നിയമം.
ഏത് നിയമം? അല്ല, ഈ നിയമമൊക്കെ ആരെഴുതി വെച്ചതാ?
ആരും എഴുതി വെച്ചിട്ടൊന്നുമല്ല. പെണ്ണുങ്ങളായ സ്വർണ്ണമൊക്കെ നിറയെ ഇട്ട് അണിഞ്ഞൊരുങ്ങി നടക്കണം, അതാണ് ഭംഗി.
പിന്നെ ഭംഗി എത്രേ? ഇപ്പൊ ഒരു പവൻ സ്വർണത്തിന് തന്നെ കൊടുക്കണ അറുപതിനായിരത്തിന് മേലെ. ജി എസ് ടിയും പണിക്കൂലിയും കൂട്ടി എത്രയാവും പറയട്ടാ? അത്രയും പൈസ കൊടുത്ത് ഭംഗിയാണെങ്കിൽ നല്ലതേ ഫാൻസി കടയിൽ പോയിട്ട് റോൾഡ് ഗോൾഡ് വാങ്ങിച്ചിട്ടാ നല്ലത്.
അതിന്റെ പവറാണ്ട് ഇത് കാണുന്നത്.
അപ്പോഴും രാജാമണി സൗദാമണിയും കൂടി പറഞ്ഞു, വനജയെ നിന്റെ മരുമകള് വരുന്ന വരത്ത് നോക്ക്, നീ രക്ഷപ്പെട്ടു, ആനപ്പെട്ടം പോലെ സ്വർണ്ണം ഇട്ടിട്ട് വരണു എന്നുള്ളത്. അവരറിയുന്നുണ്ടോ ഇത് മുക്ക് പണ്ടുവാണെന്നുള്ളത്? എന്നാലും നീ നിന്റെ വീട്ടുകാരും ഞങ്ങളെ പറ്റിച്ചില്ലടി.
ഞാനും എന്റെ വീട്ടുകാർ നിങ്ങളെ പറ്റിച്ചുന്നോ? എങ്ങനെ പറ്റിച്ചുന്ന്? കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? ഒരു തരി പൊന്നോ സ്വർണ്ണോ വേണ്ട, മോളിന് മാത്രം ഇങ്ങോട്ട് തന്നാ മതി, പൊന്നു പോലെ നോക്കിക്കോളന്നല്ലേ.
നീ എന്തിനാടാ അങ്ങനെയൊക്കെ പറയാൻ പോയത്?
ഞാനാ അവന്റെ കുടുംബക്കാരന്റെ മുന്നിൽ അമ്മയല്ലേ എളിച്ചു എന്ന് പറഞ്ഞത് പൊങ്ങച്ച കാണിക്കാൻ വേണ്ടിട്ട്?
ഞാനോ? ഞാൻ അങ്ങനെ പറഞ്ഞ?
ആ
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പേഷനായിട്ട് പറഞ്ഞതാ. ഇപ്പൊ എല്ലാവരും അങ്ങനെ പറയുന്നത്. അത് പറഞ്ഞ് മുക്കോളിട്ടാ വരുന്നത്.
എടി, നിനക്ക് ഇല്ലെങ്കിൽ ഇല്ല പറഞ്ഞാ പോരെ, ഇത്രയും അണിഞ്ഞെന്തിനാ വന്നത്? അതിന് മറുപടി പറ.
ആ പറയ്,
അങ്ങനെ ഞാൻ വന്നിട്ടുണ്ടെങ്കിലേ അത് നിങ്ങളുടെ മകൻ പറഞ്ഞോണ്ട് മാത്രമാ. കല്യാണത്തിന് മുമ്പ് ഏതോ ഒരു സീരിയൽ കണ്ട ഫോട്ടോ വാട്സപ്പിൽ വെച്ചിട്ട് നീ കല്യാണത്തിന് ഇതേപോലെ ഒരുങ്ങി വാന്ന് പറഞ്ഞോണ്ടാ, അല്ലാണ്ട് എന്റെ നിർബന്ധപ്രകാരം ഇഷ്ടപ്രകാരം ഒന്നുമല്ല.
നീ എന്തിനാടാ അങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കാൻ പോയത്?
അമ്മയല്ലേ പറഞ്ഞത് അവൾക്ക് ആ ഫോട്ടോ വെച്ചു കൊടുക്കാൻ? കല്യാണ സമയത്ത് നമ്മുടെ ഡിമാൻഡ് ഒന്നും പറഞ്ഞില്ല. ആ ഫോട്ടോ കണ്ട് അവർക്കൊരു ഐഡിയ കിട്ടുന്നു ഗോൾഡിന്റെ.
ആ അങ്ങനെ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിൽ കാണുന്ന പോലെ സ്വർണ്ണം ഇട്ടിട്ട് വരാനല്ലേ പറഞ്ഞത്?
ആ
ആ പത്തര മാറ്റിലെ മരുമകളിട്ട് നടക്കണത് സ്വർണ്ണം എന്നാ വിചാരിച്ചത്? അത് ഫുള്ള് റോൾഡ് ഗോൾഡ് അല്ലേ? സീരിയൽ ആരെങ്കിലും സ്വർണ്ണം ഇട്ട് നടക്കോ? അതല്ലേ ഞാനും ഇങ്ങോട്ട് ഇട്ടിട്ട് വന്നത്. പിന്നെ ആ ഫോട്ടോയിൽ കാണുന്ന പോലെ സ്വർണ്ണമൊക്കെ വാങ്ങിക്കണമെങ്കിലേ പത്ത് നൂറ് പവൻ എന്തായാലും വേണം. അല്ല, അപ്പൊ ഞാൻ അത്രയും സ്വർണം കൊണ്ട് വരുന്നു വിചാരിച്ചു അല്ലേ?
ആ അങ്ങനെ തന്നെ വിചാരിച്ചത്. അതല്ലേ കൊറേ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അത് മാത്രം അയച്ചു തന്നത്.
അത് ശരി. പെണ്ണായി ജനിച്ചതിന്റെ പേരിൽ എന്റെ വീട്ടുകാരനെ കടക്കണിയിലാക്കിയിട്ട് കല്യാണ സമയത്ത് ഇത്രയും സ്വർണം കൊണ്ടുവരാൻ മാത്രം അത്ര മണ്ടിയൊന്നുമല്ല ഞാൻ. എന്റെ വീട്ടുകാർ എനിക്ക് നല്ല വിദ്യാഭ്യാസം തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ, എനിക്ക് നല്ല ജോലിയുണ്ട്. ഇപ്പൊ മൂന്ന് വർഷമായിട്ട് ഞാൻ എനിക്ക് വേണ്ടത് സമ്പാദിക്കുന്നുണ്ട്. പിന്നെ ഈ കല്യാണത്തിന്റെ പേരിൽ മറ്റുള്ളതിന് മുന്നിൽ ആഡംബരം കാണിക്കാൻ വേണ്ടിട്ടേ ജി എസ് ടിയും പണിക്കൂലിയൊക്കെ കൊടുത്തിട്ട് ഇത്രയും സ്വർണം വാങ്ങിക്കണേക്കാൾ നല്ലതേ ബാങ്കിൽ പേപ്പർ ഗോൾഡായിട്ട് സേവ് ചെയ്യുന്നതാ. അതും ഞാൻ ചെയ്യുന്നുണ്ട്.
ഏ, ഇത്രയും പൈസ ബാങ്കിലുണ്ടോ? നീ ചെയ്താണ് മോളെ ശരി. അല്ലാതെ ഇത്രയും പണിക്കൂലിയൊക്കെ കൊടുത്ത് സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് വിൽക്കാൻ വല്ല പൈസ കിട്ടുക? കണ്ടടാ, ആ കുട്ടിനെ പഠിപ്പിച്ചത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ആ കുട്ടി ചെയ്തതാ. നിന്നെയും പഠിപ്പിച്ചില്ലേ? നീ എന്ത് ചെയ്ത്?
എന്നെ പഠിപ്പിച്ചെന്നോ?
ഉള്ള
പത്താം ക്ലാസ് വരെയാ?
പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചില്ല, അതിനുള്ള ജോലി വാങ്ങി എടുത്തുകൂട് നിനക്ക്. എന്നിട്ട് ഉള്ള കടമൊക്കെ വാങ്ങിയിട്ട് വിൽക്കാൻ പോയത്.
അയ്യോ, അമ്മയല്ലേ പറഞ്ഞത് അവളുടെ സ്വർണം പത്ത് ലക്ഷത്തിന് കടം വെച്ചിട്ട് എന്റെ മൂന്ന് ലക്ഷം കടം വിട്ട് ബാക്കി ചേച്ചിക്ക് മൂന്ന് ലക്ഷം കൊടുക്ക്, ബാക്കിയുള്ളത് അമ്മയ്ക്ക് രണ്ട് ലക്ഷം എഫ് ടി, അച്ഛൻ രണ്ട് ലക്ഷം എഫ് ടി ഇടുന്നു. അതൊക്കെ മറന്നോ?
കണ്ട മോളെ, പൊട്ടനാ, തനി പൊട്ടൻ.
എന്തായാലും ഇതിപ്പോ ബാങ്കിൽ കൊണ്ട് വെക്കാൻ തോന്നിയത് നന്നായി. അതുകൊണ്ടല്ലേ നിങ്ങളുടെ തനി സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയത്. ഡിവോഴ്സ് അല്ലേ?
എന്ത് എന്തൊക്കെയാണ് നീ കുട്ടിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? അതൊക്കെ ഒരു തമാശ എടുത്താ പോരെ മോളെ. ഒരു കുടുംബമായി കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും പറയില്ലേ. പിന്നെ പെൺകുട്ടിന്റെ വായി കൊണ്ട് അങ്ങനെ ഒരു വാക്കേ വന്നു പോകരുതേ.
എന്നാലും ഒരു മരുമോളാണ് വേണ്ടേ, വായത്തൊന്ന് എന്തും വിളിച്ചു പറയാൻ പറ്റുമോ അമ്മേ?
അത് പിന്നെ മോളെ, ആ രാക്ഷന്റെ രാജമല്ലിന്റെ മരുമോളിലേക്ക എന്ത് പറഞ്ഞാലും കേട്ടുങ്ങാണ്ട് കരഞ്ഞ് പാവങ്ങൾ മിണ്ടാതിരിക്കും. ഞാൻ വിചാരിച്ചു നീയും അങ്ങനെയാണെന്ന്. ഇങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ലാലോ.
ഇതുപോലെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഓരോന്ന് പറയുമ്പോ അതെല്ലാം കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ നിങ്ങളൊക്കെ ഞങ്ങളുടെ തലയിൽ കയറാൻ നോക്കുന്നത്. നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ അതൊന്നും കാര്യാക്കാണ്ട് നിങ്ങളോട് പ്രതികരിച്ചത് എന്താണെന്നറിയോ? എനിക്ക് നല്ല ജോലിയും വരുമാനം ഉള്ളതുകൊണ്ട് എനിക്കാരും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാൻ എന്റെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. വെറുതെ അല്ല പണ്ടത്തെ ആൾക്കാർ പെണ്ണുങ്ങളെ ഒന്നും ജോലിക്ക് വിടാണ്ട് വെറുതെ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരുന്നത്. ഇതല്ലേ അവരെ അടിമകളാക്കാലോ. പണ്ട് മാത്രമല്ല ഇപ്പോഴും ഉണ്ട് കുറെ എണ്ണങ്ങൾ ഇതുപോലെ.
മോള് പറഞ്ഞത് ശരിയാ. ഒരു ജോലിയും കൂലിയിലാണ് ഞാൻ അനുഭവിച്ച അനുഭവം ദൈവത്തിന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കല്യാണം കഴിഞ്ഞപാടെ ഭർത്താവിന്റെ വീട്ടില് അമ്മായിയമ്മയും അമ്മാനച്ഛനും നാത്തൂന്മാരും ഇവന്റെ അച്ഛനും എന്നെ ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല. എല്ലാം സഹിച്ചിട്ട് അവസാനം വീട്ടിൽ പോയിട്ട് കുറച്ച് നിൽക്കാന്ന് പറഞ്ഞ അവർക്കൊരു ബാധ്യതയാവില്ലേ മോളെ. ഒരു ജോലിയുള്ളതാണെങ്കിലും പിടിച്ചു നിൽക്കായിരുന്നു. വെറുതെ അല്ല പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞാലും അവിടുത്തെ ആട്ടും തുപ്പും കേട്ട് കരഞ്ഞു പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയില്ലാത്ത കാരണമാ. നിന്റെ അച്ഛൻ എന്നെ പറയുമ്പോൾ നീ ആ കുട്ടിനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് അതിന്റെ പണി നോക്കിയിട്ടിട്ട് പോകും. തന്റേടിയാ.
അതിനെന്താ, കല്യാണ സമയത്ത് സ്ത്രീധനമൊന്നും വേണ്ട, അവൾക്ക് കൊടുക്കാനുള്ളത് എന്താ കൊടുത്താൽ മതി മാത്രം പറഞ്ഞല്ലേ. അങ്ങനത്തെ ചെക്കന്മാരെ കിട്ടുക പറഞ്ഞാൽ അതൊരു ഭാഗ്യല്ലേ.
സ്ത്രീധനം ചോദിക്കുന്നവരെക്കാൾ ഡേഞ്ചറാണ് ഞങ്ങൾക്കൊന്നും വേണ്ടേ, നിങ്ങളുടെ മോൾക്ക് എന്താണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത് അത് മാത്രം മതി എന്ന് പറയുന്നവര്. എന്റെ വീട്ടുകാരെ എനിക്ക് തരാൻ ഉദ്ദേശിച്ചത് ഈ റോൾഡ് ഗോൾഡാ. ഇത് കണ്ടിട്ട് നിങ്ങൾ എന്താ എത്രയും ആദ്യം പിടിച്ചത്? നിങ്ങളല്ലേ അന്ന് പറഞ്ഞത് ഞങ്ങൾക്കൊന്നും വേണ്ട എന്നുള്ളത്.
അതും പറഞ്ഞുകൊണ്ട് ഭർത്താവിന് എന്തെങ്കിലും കടമുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ഉത്തരവാദിത്തം ഭാര്യയ്ക്കുണ്ട്. അത് അതുകൊണ്ട് എടുത്തു എന്നുള്ളൂ.
കല്യാണത്തിന് ശേഷം ഭർത്താവിന് എന്തെങ്കിലും ബാധ്യത വന്നാ അത് തീർക്കാനുള്ള ഉത്തരവാദിത്തം ഭാര്യയ്ക്ക് കൂടിയുണ്ട്. അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ കല്യാണത്തിന് മുമ്പ് വരുത്തി വെച്ച കടം തീർക്കാൻ വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്ന നിങ്ങളെപ്പോലെ കുറെ ആൾക്കാരുണ്ട്. അവരോടൊക്കെ എന്താ പറയേണ്ടത്? ഇനി നിങ്ങൾ തന്നെ അവർക്കുള്ളൊരു മറുപടി കൊടുക്ക്.